ഒരു കഥാകാരനും മൂന്ന് ഡയറികളും നോവൽ അധ്യായം 8, ഏഴാം ഭാഗത്തിൻ്റെ തുടർച്ച. പേപ്പറെല്ലാം വായിച്ചു കഴിഞ്ഞപ്പോൾ സാർ എന്നോട് ചോദിച്ചു, ആട്ടെ, ഇപ്പോൾ സമയം എത്രയായി? മൊബൈലിൽ സമയം നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, 10:30 മണി കഴിഞ്ഞതേ ഉള്ളൂ. എന്താ പ്രത്യേകിച്ച് സമയം ചോദിച്ചത്? ഉച്ചയാകാൻ കൂടുതൽ സമയമുണ്ടെങ്കിൽ നേരം പോകാനായി ഞങ്ങളുടെ കോളേജിലെ ചില സഹപ്രവർത്തകരുടെ കാര്യങ്ങൾ ഞാൻ പറയാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ധാരാളം സമയമുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ അവരുടെ വിശേഷങ്ങൾ കൂടി പറയട്ടെ. കേൾക്കാൻ താല്പര്യമുണ്ടോ? പിന്നെന്താ, ഞാൻ കേൾക്കാൻ തയ്യാറാണ്. സമയമെങ്ങനെ പോക്കുമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് സാറ് തന്നെ അതിനൊരു പോംവഴി നിർദ്ദേശിക്കുന്നത്. അതിനാൽ സാർ പറഞ്ഞോളൂ, അത് മറ്റൊരു നേരം പോക്കാകുമല്ലോ. ശരി, എങ്കിൽ ഞാൻ പറയാം. ഞങ്ങളുടെ കോളേജിലെ പ്രിൻസിപ്പൽ ആയ സംഗീത മാഡത്തിന് 50-നടുത്ത് പ്രായം കാണും. അവരുടെ ഭർത്താവിന് ഏതോ ഫോറിൻ കൺട്രിയിലാണ് ജോലി. അല്പം മുൻകോപക്കാരിയാണ്. ആ കോളേജിൽ ഒരു അസിസ്റ്റൻറ്റ് പ്രൊഫസറുണ്ട്. ഇപ്പോൾ 35-നോടടുത്ത് പ്രായം കാണും. വളരെ വടക്കാണ് സ്വന്തം വീട്. കോളേജിനടുത്ത് എവിടെയോ ഒരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നു. അദ്ദേഹം ഒരു ക്രോണിക് ബാച്ചിലറാണ്. ഉടനെ ഞാൻ ചോദിച്ചു, സാർ ഒരു നിമിഷം, ഇടയ്ക്ക് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഈ സാറിൻ്റെ പേര് സരസൻ എന്നോ മറ്റോ ആണോ? ആ അതെ, പേര് പറയാൻ ഞാൻ മറന്നുപോയതാണ്. ആട്ടെ, വിലാസിനിക്ക് ഈ സാറിൻ്റെ പേരെങ്ങനെ അറിയാം? അതോ, ഞാനൊരു സംശയം വെച്ച് പറഞ്ഞതാണ്. എൻ്റെ വലിയമ്മയുടെ മൂത്ത മകൻ്റെ പേര് സരസൻ എന്നാണ്. ആ ചേട്ടനും സാറ് പഠിപ്പിക്കുന്ന അതേ കോളേജിലോ മറ്റോ ആണെന്ന് തോന്നുന്നു. ലെക്ചററോ പ്രൊഫസറോ ആയിട്ട് ജോലി ചെയ്യുന്നെന്ന് കുറച്ചു നാൾക്ക് മുമ്പാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. ആട്ടെ, നിങ്ങളുടെ കോളേജിൻ്റെ പേരെന്താണ്? Dash college of arts and science എന്നാണ്. ചേട്ടൻ പഠിപ്പിക്കുന്ന കോളേജിൻ്റെ പേരും ഈ പറഞ്ഞത് തന്നെയാണെന്നാണ് എൻ്റെ ചെറിയ ഒരോർമ്മ. കുറേ നാൾക്ക് മുമ്പാണ് ഈ കാര്യം പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ശരിക്കുള്ള പേര് ഓർമ്മയില്ലാത്തത്. അപ്പോൾ എനിക്കൊരു സംശയം, നിങ്ങളുടെ വലിയമ്മയുടെ മകൻ ആയിരുന്നിട്ട് കൂടി നിങ്ങളുടെ സ്ഥലത്തിനടുത്തുള്ള കോളേജിൽ ജോലി ചെയ്യുന്ന വിലാസിനിയുടെ ചേട്ടനായ സരസൻ സാറിനെക്കുറിച്ച് ഇപ്പോഴും വ്യക്തമായ അറിവില്ലാതെ പോയതെന്താണ്? അതിന് കാരണം ഞങ്ങളുടെയും അവരുടെയും അച്ഛന്മാർ തമ്മിൽ ഏതോ ഒരു കാര്യത്തിന് എൻ്റെ ചെറുപ്പകാലത്ത് പിണങ്ങിയിരുന്നു.
അന്നെനിക്ക് 2 വയസ്സും സരസൻ ചേട്ടന് 12 വയസ്സും മാത്രമേ പ്രായം ഉണ്ടായിരുന്നുള്ളൂ. ഏതോ ഒരു വിശേഷ ദിവസമാണ് വലിയമ്മയും കുടുംബവും അന്ന് അവസാനമായി ഞങ്ങളുടെ വീട്ടിൽ വന്നത്. സംസാരിക്കുന്നതിനിടയിൽ എന്തോ പറഞ്ഞ് അച്ഛനും വലിയച്ഛനും തമ്മിൽ വഴക്കുണ്ടായി. അതിനുശേഷം അവരുമായി ഒരു ബന്ധവും പുലർത്തിയിരുന്നില്ല. അമ്മമാർ തമ്മിൽ എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിന് മാത്രം ഫോണിൽ സംസാരിക്കുമായിരുന്നു, അത്രമാത്രം. ഇത്രയുമൊക്കെ കാര്യങ്ങൾ ഞാൻ അല്പം വളർന്നപ്പോൾ അമ്മ പറഞ്ഞു തന്നതാണ്. എന്നാൽ സരസൻ ചേട്ടന്റെ അച്ഛൻ കുറച്ചു നാൾക്ക് മുമ്പ് മരിച്ചുപോയെന്ന് അറിഞ്ഞിരുന്നു. അന്നാണ് അച്ഛനും അമ്മയും ചേർന്ന് അവിടെ വളരെ വർഷങ്ങൾക്ക് ശേഷം പോയത്. വീട്ടുകാർ തമ്മിലുള്ള വഴക്ക് അവരുടെ അച്ഛൻ മരിച്ചതോടെ അവസാനിച്ചെങ്കിലും അവർ വളരെ ദൂരെ താമസിക്കുന്നതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോക്കുവരവ് ഒന്നും ഇപ്പോഴുമില്ല. എന്തെങ്കിലും വിശേഷമുണ്ടെങ്കിൽ ആ വിവരം ഫോണിൽ കൂടി വിളിച്ചറിയിക്കും. നല്ല ദൂരമുള്ളതുകൊണ്ട് ഇവിടുന്നോ അവിടുന്നോ ആരും പോകാറും വരാറുമില്ല, അത്ര തന്നെ. അവരുമായുള്ള വഴക്കൊക്കെ തീർന്നതുകൊണ്ട് അവരുടെ വീട്ടുകാരുമായി ബന്ധമൊന്ന് പുതുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനുവേണ്ടി നിങ്ങൾക്ക് രണ്ടു പേർക്കും സൗകര്യമുള്ള ഒരു ദിവസം ആ ചേട്ടനെയും കൂട്ടി ഞങ്ങളുടെ വീട്ടിലേക്കൊന്ന് വരിക. മുൻകൂട്ടി പറയാതെ വന്നാൽ ചേട്ടനൊരു സർപ്രൈസ് വിരുന്നും കൊടുത്ത് ബന്ധങ്ങൾ ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ശരി, നോക്കാം. അതിരിക്കട്ടെ, ഞാൻ എവിടെയാ പറഞ്ഞു നിർത്തിയത്? അത് സരസൻ സാറിന്റെ കാര്യമായിരുന്നു. കോളേജിലെ മറ്റൊരു ലെക്ചററായ ലീലാമ്മ മാഡത്തിന് 32 വയസ്സോളം പ്രായമുണ്ടായിരിക്കും. വീട്ടിലെ ചില കാരണങ്ങൾ കൊണ്ട് മാഡത്തിന്റെ വിവാഹം നടക്കാതെ പോയി. അതുകൊണ്ട് ഇപ്പോഴും അവരൊരു സ്പിൻസ്റ്ററാണ്. വേറൊരു ലെക്ചററായ കൃഷ്ണദാസ് സാർ. ശ്രീകൃഷ്ണന്റെ പേര് ശരിക്കും അന്വർത്ഥമാക്കും വിധമാണ് ദാസ് സാറിന്റെ ലീലാവിലാസങ്ങൾ. അയാളുടെ ലീലകൾ അതിർവരമ്പുകൾ ലംഘിച്ചപ്പോഴാണ് ഭാര്യ പിണങ്ങി അവരുടെ വീട്ടിൽ പോയി നിൽക്കുന്നതെന്നും ഒരു കിംവദന്തിയുണ്ട്. ശകുനി എന്ന അപരനാമധേയത്തിൽ കൂടി അറിയപ്പെടുന്ന ലെക്ചററാണ് ഈ കൃഷ്ണദാസ്. കാരണം തനിക്ക് ഇഷ്ടമില്ലാത്ത പലരെക്കുറിച്ചും വേണ്ടാത്തത് പറഞ്ഞു പരത്തി അവരെ തമ്മിൽ അടുപ്പിക്കാൻ വലിയ സമർത്ഥനാണ്. പ്രിൻസിപ്പാളായ സംഗീത മാഡത്തിന് കോളേജ് മാനേജ്മെൻറ്റിൽ അത്ര പ്രാവീണ്യം പോരാ. അതിനാൽ അവർ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളിലും അസിസ്റ്റൻറ്റ് പ്രൊഫസറും വിശ്വസനീയനുമായ സരസൻ സാറുമായി വിശദമായി ഡിസ്കസ് ചെയ്ത ശേഷം അദ്ദേഹം പറയുന്നത് പോലെ മാത്രമേ ചെയ്യുകയുള്ളൂ. എന്നാൽ ഒരു സന്ദർഭത്തിൽ മാത്രം സരസൻ സാറ് പറഞ്ഞത് ശരിയായി തോന്നിയില്ല. അതിനാൽ സാറ് പറഞ്ഞതിനെതിരായി പ്രവർത്തിച്ചതുകൊണ്ട് ചില്ലറ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അതിനുശേഷം സരസൻ സാർ പറയുന്നതിനപ്പുറമൊന്നും അവർ പ്രവർത്തിച്ചിട്ടില്ല. പലപ്പോഴായി സരസൻ സാറിൻ്റെ തീരുമാനത്തിൻ്റെ മേന്മ മാഡത്തിന് മനസ്സിലായി. അതിനാൽ മിക്കവാറും നാലും അഞ്ചും തവണ ചില ദിവസങ്ങളിൽ ഡിസ്കഷന് വേണ്ടി മാഡം വിളിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കോളേജിൽ ഗുരുതരമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോകുന്നു. അവർ ചർച്ച ചെയ്യുന്ന നേരത്ത് അതിനെ ബാധിക്കാതിരിക്കാനായി ആ സമയമത്രയും മാഡത്തിൻ്റെ മുറിയുടെ വെളിയിൽ do not disturb എന്ന സൂചന നൽകുന്ന ഒരു ബോർഡിനുള്ളിൽ ചുവന്ന ബൾബ് കത്തി നിൽക്കുന്നുണ്ടാവും. അത് ശ്രദ്ധിക്കാതെ ആരെങ്കിലും മുറിയിൽ കടന്നു ചെന്നാൽ അയാളെ പ്രിൻസിപ്പൽ മാഡം കണക്കിന് ശകാരിക്കും. കത്തി നിന്നിരുന്ന ചുവന്ന പ്രകാശത്തെ അവഗണിച്ചുകൊണ്ട് മാഡത്തിൻ്റെ ചേംബറിൽ കയറിയതിന് ശകുനി അല്ല കൃഷ്ണദാസ് സാറിൻ്റെ രണ്ട് ചെവികളും രണ്ട് സന്ദർഭങ്ങളിലായി മാഡം നിറയെ കൊടുത്തിരുന്നു. അതിൻ്റെ വൈരാഗ്യം മൂലമാകാം മാഡത്തിന് സരസൻ സാറിനോട് ചെറിയ അഫെയറുണ്ടെന്ന് കൃഷ്ണദാസ് പറഞ്ഞു പരത്തിയത്. എന്നാൽ ആ കാരണം പറയാൻ വയ്യാത്തതിനാൽ ചൂണ്ടിക്കാണിക്കുന്ന മൂന്ന് കാരണങ്ങളിൽ ഒന്നാമത്തേത് അവരുടെ ഭർത്താവ് സ്ഥലത്തില്ലാത്തതും, രണ്ടാമത്തേത് ബാച്ചിലറായ സരസൻ സാറിനെ ഒരു ദിവസം തന്നെ പലതവണ അവരുടെ ചേംബറിൽ വിളിപ്പിക്കുന്നതും, മൂന്നാമതായി അവർ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് do not disturb എന്ന ബോർഡിൽ ലൈറ്റ് കത്തിക്കിടക്കുന്നതും. എന്നാൽ ഇതിൽ എത്ര സത്യമുണ്ടെന്നൊന്നും ആർക്കും അറിയില്ല. ലെക്ചറർ ലീലാമ്മ മാഡത്തിന് സരസൻ സാറിനോട് ചെറിയ ഒരു ചുറ്റിക്കളി ഉണ്ടെന്നാണ് കൃഷ്ണദാസിൻ്റെ ഭാഷ്യം. കാരണം അവരെ പലപ്പോഴും സരസൻ സാറിനോടൊപ്പം കാണാറുണ്ട് എന്നാണ് ദാസിൻ്റെ ആരോപണം. എന്നാൽ സരസൻ സാറിന് ലീലാമ്മ മാഡത്തിനോട് അങ്ങനെ ഒരു മമതയില്ലതാനും. അതേസമയം കൃഷ്ണദാസ് സാർ സമയം കിട്ടുമ്പോഴൊക്കെ ലീലാമ്മ മാഡത്തിൻ്റെ പിന്നാലെ കൂടാറുണ്ട്. പക്ഷേ അവർക്ക് പരദൂഷണങ്ങൾ പറയുന്ന ഈ ദാസ് സാറിനോട് തീരെ താല്പര്യമില്ലെന്ന് മാത്രമല്ല, അയാളുടെ ഈ സ്വഭാവം ഒട്ടും ഇഷ്ടമല്ലതാനും. എങ്കിലും ദാസ് സാർ അവരുടെ പുറകെ നടക്കുന്നതിൽ പിശുക്ക് കാണിക്കാറില്ല. സരസൻ സാറിനെക്കുറിച്ചാണ് എനിക്ക് കൂടുതൽ പറയുവാനുള്ളത്. ഞാൻ ആ കോളേജിൽ ജോയിൻ ചെയ്ത അന്ന് മുതൽ ആ സാറിന് എന്നെ ഇഷ്ടമാണ്. വെള്ളിയാഴ്ചകളിൽ ലഞ്ച് ടൈമിന് സമയം കൂടുതലുള്ളതുകൊണ്ട് മിക്കവാറും ആ ദിവസങ്ങളിൽ ഞാനുൾപ്പെടെ പലരും സാറ് പറയുന്ന രസകരവും ചിന്തനീയവുമായ പല കാര്യങ്ങളും കേൾക്കാനായി സാറിൻ്റെ മേശയ്ക്ക് ചുറ്റും കൂടിയിരിക്കാറുണ്ട്. ആളൊരു ചിന്തകനും അന്വേഷണ കുതുകിയും കൂടിയാണ്. ഏത് കാര്യത്തിൻ്റെയും ഉള്ളിലേക്ക് കയറി ചിന്തിക്കുവാൻ താല്പര്യമുള്ള ആളുമാണ്. പല കാര്യങ്ങളിലും പുള്ളിക്ക് സ്വന്തമായി ചില അഭിപ്രായങ്ങളുണ്ട്. സാറിന് വിരോധാഭാസമായി തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനിപ്പോൾ പറയാം. ഇംഗ്ലീഷ് മാസങ്ങളിൽ സെപ്റ്റംബർ, നവംബർ, ഡിസംബർ എന്നീ മൂന്ന് മാസങ്ങളും അവസാനിക്കുന്നത് എംബർ എന്ന അഞ്ച് അക്ഷരങ്ങളിൽ അവസാനിക്കുന്ന മാസങ്ങളാണല്ലോ. എന്നാൽ ഇതിനിടയിൽ വിരോധാഭാസമായ ഈ ഒക്ടോബർ എന്ന വിരുതൻ എങ്ങനെ കയറിക്കൂടി എന്നാണ് ആ സാറിൻ്റെ ചിന്ത. പുള്ളി പറയുന്നത് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നായിരുന്നു വേണ്ടിയിരുന്നത്. എന്നാൽ അങ്ങനെ ആയിരുന്നെങ്കിൽ ആ വിരോധാഭാസം ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് പുള്ളിയുടെ അഭിപ്രായം. ഒന്ന് നിർത്തിയിട്ട് സാർ തുടർന്ന് പറഞ്ഞു, അതുപോലെയാണ് കുട്ടികളെ ടീനേജിൽ ഉൾപ്പെടുത്തുന്നതിൽ വന്ന അപാകതയും. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ടീനേജ് എന്ന കാലഘട്ടം തുടങ്ങേണ്ടിയിരുന്നത് 11 എന്ന നമ്പർ മുതലായിരുന്നു. അങ്ങനെ വാദിക്കുന്നതിന് കാരണമായി പറയുന്നത് പാവങ്ങളായ ഈ 11-നെയും 12-നെയും ടീനിൽ ഉൾപ്പെടുത്താതെ വിട്ടുകളഞ്ഞത് എന്തിനാണെന്നാണ്. അങ്ങനെ ആയിരുന്നെങ്കിൽ 13 മുതൽ ടീനേജ് തുടങ്ങാതെ ആദ്യം 11 ടീനും പിന്നീട് 12 ടീനെന്നും അത് കഴിഞ്ഞ് വേണമായിരുന്നു ഈ 13-ഉം ബാക്കിയുള്ള എല്ലാ ടീനുകളും വരേണ്ടിയിരുന്നത്. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ആ വ്യത്യാസം ഉണ്ടാകുമായിരുന്നില്ല. സരസൻ സാർ ഇങ്ങനെ പറഞ്ഞത് ഒരു രസത്തിനായിട്ട് ആണെന്ന് എല്ലാവർക്കും മനസ്സിലായെങ്കിലും അദ്ദേഹത്തെ ഒന്ന് കളിയാക്കാൻ വേണ്ടി കൃഷ്ണദാസ് സാർ പറഞ്ഞു, സാറിൻ്റെ ഈ ഒബ്സർവേഷനില്ലേ, അത് നോബൽ കമ്മിറ്റിക്ക് ഒരു പ്രബന്ധമായി അയച്ചു കൊടുക്ക്. അവർ തീർച്ചയായും സാറിൻ്റെ പേര് നോബൽ സമ്മാനത്തിന് റെക്കമെൻഡ് ചെയ്യും. ഉടനെ സരസൻ സാർ തിരിച്ച് തമാശയ്ക്കായി ഇങ്ങനെ പറഞ്ഞു, Thank you for your marvellous suggestion. I will prepare my thesis right now and send it to the appropriate authority. Moreover, I will keep your valuable suggestion in my memory for future use also. Sarasan sir താൻ പറഞ്ഞത് കാര്യമായി എടുത്തു എന്ന് കരുതി ദാസ് സാർ സന്തോഷിച്ചു. എന്നാൽ പാവപ്പെട്ട സരസൻ സാറിനെ കളിയാക്കിയതിന് ദാസ് സാറിന് അതേ നാണയത്തിൽ തന്നെ സരസൻ സാർ തിരിച്ചു കൊടുത്തത് അയാളൊഴിച്ച് ബാക്കി അവിടെ ഉണ്ടായിരുന്നവർക്കെല്ലാം മനസ്സിലായി. അത് കേട്ട് എല്ലാവരും സന്തോഷിച്ചു. വൈകിട്ട് ശങ്കരേട്ടൻ വന്നപ്പോൾ ഞാൻ പാത്രവും മറ്റും എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോയി. ഒക്ടോബർ 1 ശനിയാഴ്ച ഉച്ച കഴിഞ്ഞപ്പോൾ സാറിനെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോകാനായി അച്ഛനും എത്തിയിരുന്നു. ടാക്സിയിൽ വീട്ടിലേക്ക് വരുന്ന വഴിയിൽ സാർ പറഞ്ഞു, കൂടെ ജോലി ചെയ്യുന്ന എൻ്റെ സീനിയറായ എനിക്കുണ്ടായ അപകടത്തെപ്പറ്റി ശങ്കരേട്ടൻ പറഞ്ഞ് അറിഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് ചെയ്തു തന്ന സഹായങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ആ നേരം സരസൻ സാറിന് നിങ്ങളെയൊക്കെ ഒന്ന് കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. താമസിയാതെ ഒരു ദിവസം സാർ എന്നെ കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ആ സാറിനെന്നല്ല, ആർക്കും എപ്പോഴും ഞങ്ങളുടെ വീട്ടിൽ വരാം. കാർ ഞങ്ങളുടെ വീട്ടിലെത്തിയപ്പോൾ ഞാനും അച്ഛനും അവിടെ ഇറങ്ങി. സാർ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയി. ഒക്ടോബർ 2 ഞായറാഴ്ച വൈകുന്നേരമായപ്പോൾ ഞാൻ കുളിച്ചൊരുങ്ങി അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. ദീപാരാധനയും കണ്ട് പ്രസാദവും വാങ്ങിയ ശേഷം അവിടെ നിന്നും ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ എന്നോടൊപ്പം 10-ൽ പഠിച്ചിരുന്ന എൻ്റെ ഒരു സുഹൃത്തായ നബീസ അല്പം മുന്നിൽ കൂടി നടന്നു പോകുന്നത് കണ്ടു. അവളുടെ വീട് എൻ്റെ വീടും കഴിഞ്ഞാണ്. അതിനാൽ അവളോടൊപ്പം നടന്നാൽ വീട് എത്തുന്നതുവരെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചു കൊണ്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ നടക്കുന്നതിൻ്റെ വേഗത കൂട്ടി. എൻ്റെ ഒരു നല്ല കൂട്ടുകാരി ആയിരുന്നതുകൊണ്ടും അവളെ കണ്ടിട്ട് വർഷങ്ങളോളം ആയതിനാലും എനിക്ക് അവളുടെ വിശേഷങ്ങളെല്ലാം ചോദിച്ചറിയണമെന്ന് തോന്നി. അവളോട് ഒപ്പം എത്തിയിട്ട് ഞാൻ ചോദിച്ചു, നബീസ എവിടെ പോയിട്ട് വരുന്നു? കണ്ടിട്ട് വളരെ നാളുകളായല്ലോ. ആഹാ, ആരാ ഇത്? അപ്പോൾ നീ എൻ്റെ പേരൊന്നും മറന്നിട്ടില്ല. അങ്ങനെ അങ്ങ് മറക്കാൻ പറ്റുമോ? നബീസ അല്പം തടിച്ചിട്ടുണ്ടല്ലോ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇവിടെ നിന്നും ഏതാണ്ട് 10 കിലോമീറ്ററോളം ദൂരെയുള്ള ആ പുതിയ ഹോസ്പിറ്റലിൽ പോയിട്ട് വരികയാണ്. നബീസയുടെ ആരെങ്കിലും അവിടെ? ഒന്നും പറയണ്ടടി, എൻ്റെ കെട്ടിയവൻ്റെ ഉമ്മ 2 ദിവസമായി ഇവിടെ നിന്നും 10 കിലോമീറ്റർ ദൂരെയുള്ള ആ പുതിയ ആശുപത്രിയിൽ ടൈഫോയിഡും ഉയർന്ന BPയും മറ്റുമായി കിടക്കുകയാണ്. ഇത്രയും മുതിർന്നിട്ടും അവളുടെ എടി പൊടി നീ എന്നും മറ്റുമുള്ള ഭാഷാപ്രയോഗങ്ങൾക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല. എനിക്കവളുടെ ഈ രീതിയിലുള്ള സംസാരം തീരെ ഇഷ്ടമല്ലായിരുന്നു. എങ്കിലും ഞാൻ എതിരൊന്നും പറഞ്ഞില്ല. പണ്ട് ഞാൻ 2-3 പ്രാവശ്യം അവളെ വിലക്കിയിരുന്നതാണ്. എന്നാൽ ഇന്ന് വരെ അവളുടെ ഈ സംഭാഷണ ശൈലിക്ക് യാതൊരു വ്യത്യാസവും വന്നിട്ടില്ല. ചിലരുടെ സ്വഭാവം അങ്ങനെയാണ്. എത്ര പറഞ്ഞാലും അവർ പഠിച്ചതേ പാടുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ കാര്യമേ വിട്ടുകളഞ്ഞിരിക്കുകയാണ്.
അവളുടെ സംഭാഷണത്തിൽ നിന്നും അവൾ വിവാഹിതയാണെന്ന് മനസ്സിലായതുകൊണ്ട് ഞാൻ ചോദിച്ചു, നിനക്ക് എത്ര കുട്ടികളുണ്ട്? രണ്ട് ആൺപിള്ളേർ. മൂത്തതിന് 5 വയസ്സ്, ഇളയതിന് 2 വയസ്സ്. ആട്ടെ, നിന്റെ കുട്ടികൾക്ക് എത്ര പ്രായമുണ്ട്? എന്റെ കല്യാണമൊന്നും ആയിട്ടില്ല. അതിരിക്കട്ടെ നബീസ, എന്താണ് നിങ്ങളുടെ കെട്ടിയോന്റെ ഉമ്മയെ ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് കൊണ്ടുപോകാതെ അല്പം ദൂരെയുള്ള ആ പുതിയ ആശുപത്രിയിൽ കൊണ്ടുപോയത്? അത് നമ്മുടെ ഒരു ബന്ധു പറഞ്ഞു, ആ ആശുപത്രിയിൽ ചികിത്സിക്കുന്നതിന് ചിലവ് വളരെ കുറവാണ്. എന്നാൽ നമുക്കും അത് ഇപ്പോൾ പിടികിട്ടി. ഈ അറിവ് ഭാവിയിൽ ഞങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലുമോ അത് ഉപകാരപ്പെടുമെന്ന് വിചാരിച്ച് അവളിൽ നിന്നും ആ ആശുപത്രിയുടെ ഫോൺ നമ്പർ വാങ്ങി മൊബൈലിൽ ഇട്ടുവെച്ചു. മറ്റു പലതും കൂടെ സംസാരിച്ച് പോകാമെന്ന് വിചാരിച്ച് അവളുടെ കൂടെ മുന്നോട്ട് നടക്കുമ്പോൾ ഞാൻ വെറുതെ ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ രാജേഷ് സാർ അല്പം ദൂരെ പുറകിൽ നിന്ന് നടന്നു വരുന്നത് കണ്ടു. രാജേഷ് സാറിനെ വഴിയിൽ വെച്ച് കാണാൻ കഴിഞ്ഞതുകൊണ്ട് കുറച്ച് നാളുകളായി ഞാൻ മനസ്സിൽ താലോലിച്ചുകൊണ്ട് നടന്നിരുന്ന ആ കാര്യത്തെക്കുറിച്ച് സാറിന്റെ അഭിപ്രായം ചോദിക്കാൻ മനസ്സ് വെമ്പൽ കൊണ്ടു. അദ്ദേഹത്തോട് ആ കാര്യം ചോദിക്കുമ്പോൾ മൂന്നാമതൊരാൾ അത് കേൾക്കരുതല്ലോ. ഇവൾ കൂടെയുണ്ടെങ്കിൽ എനിക്ക് ആ കാര്യം ചോദിക്കാൻ പറ്റില്ല. അപ്പോൾ നബീസ എന്ന സ്വർഗത്തിലെ ഈ കട്ടുറുമ്പിനെ എങ്ങനെ ഒഴിവാക്കുമെന്ന ചിന്ത എന്നെ വല്ലാതെ വിഷമിപ്പിച്ചു. ഉടനെ ഞാൻ ഇങ്ങനെ പറഞ്ഞു, നബീസ, ഞാനിവിടെ എത്തിയപ്പോഴാണ് എന്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ടീച്ചറെ കണ്ടിട്ട് സ്കൂളിനെ സംബന്ധിച്ച ചില വിവരങ്ങൾ ആ ടീച്ചറിൽ നിന്ന് അത്യാവശ്യമായി എഴുതി വാങ്ങണം എന്ന കാര്യം എനിക്ക് ഓർമ്മ വന്നത്. അതുകൊണ്ട് നബീസ നടന്നോളൂ, നിന്റെ കൂടെ ഞാനും കൂടി വരാമെടി. എന്താ? എനിക്ക് മനസ്സിൽ വല്ലാത്ത ദേഷ്യം തോന്നി. കാരണങ്ങൾ രണ്ടാണ്. എടി എന്ന അവളുടെ വിളി ഒന്നാമത്തേത്. രണ്ടാമത്തേത് ഒരു ഒഴിയാബാധ പോലെ കൂടെ നടന്ന് വരാമെന്ന് പറഞ്ഞ് ഒരു പക്ഷേ വന്നാൽ ഞാൻ കുറേ നാളുകളായി സാറിനോട് ചോദിക്കണമെന്ന് വിചാരിച്ച് മനസ്സിൽ താലോലിച്ചുകൊണ്ട് നടന്ന ആ കാര്യം ചോദിക്കാൻ പറ്റില്ലല്ലോ എന്ന വിഷമം. പക്ഷേ എന്റെ വിഷമം പുറമെ പ്രകടിപ്പിക്കാതെ ഞാൻ പറഞ്ഞു, എനിക്കവിടെ താമസമുണ്ടാകും, അതിനാൽ നബീസ പൊയ്ക്കോളൂ. അവളുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ ഞാൻ പെട്ടെന്ന് തിരിച്ചു നടന്നു. അവൾ മുന്നോട്ട് നടന്ന് നടന്ന് കുറച്ചു ദൂരം ആയപ്പോൾ എന്റെ പുറകോട്ടുള്ള നടത്തം മതിയാക്കി അവിടെ നിന്നു. പിന്നെ വളരെ പതിയെ ഞാൻ മുന്നോട്ടേക്ക് നടന്നു. സാർ എന്റെ ഒപ്പമെത്തിയപ്പോൾ ഞാൻ കൂടെ നടന്നു. എങ്കിലും സാർ എന്നെ ശ്രദ്ധിച്ചതേയില്ല. സാർ വശങ്ങളിലുള്ള ആരെയും നോക്കാതെ കൂടുതൽ സമയവും കുനിഞ്ഞു നടക്കുകയായിരുന്നെങ്കിലും വല്ലപ്പോഴും മുഖമുയർത്തി മുന്നോട്ട് നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ സാറിന്റെ ശ്രദ്ധ ആകർഷിക്കാനായി ചെറുതായി ഒന്ന് ചുമച്ചു നോക്കി. അത് ഏറ്റില്ല.
അപ്പോൾ ഒരു കാര്യം വ്യക്തമായി, സാർ ആവശ്യമില്ലാത്തവരെയും വേണ്ടാത്ത സ്ഥലങ്ങളിലും വെറുതെ നോക്കി നടക്കുന്ന ആളല്ലെന്ന്. അതുകൊണ്ട് ഞാൻ സാറിനോട് ചോദിച്ചു, സാർ ഇപ്പോഴെവിടെ പോകുന്നു? അപ്പോഴാണ് സാർ എന്നെ കാണുന്നത്. എന്നിട്ട് ചോദിച്ചു, ആ വിലാസിനിയോ, ഞാൻ ആ പ്രിൻറ്റിങ് പ്രസ് വരെ പോകുന്നു. ആട്ടെ, വിലാസിനി അമ്പലത്തിൽ പോയിട്ട് വരികയാണോ? അതെ. എന്നിട്ട് വെറുതെ ഒരു ലോഹ്യത്തിനായി ഞാൻ ചോദിച്ചു, പ്രിൻറ്റിങ് പ്രസ്സിലെന്തിനാ പോകുന്നേ? ഒരു കല്യാണക്കുറി അച്ചടിപ്പിക്കാനാ. സാറിൻ്റെ മറുപടി പൊടുന്നനെ എനിക്കൊരു ഷോക്കായിരുന്നു. ഇനി സാറിൻ്റെ കല്യാണക്കുറി അച്ചടിപ്പിക്കാൻ ആയിരിക്കുമോ പോകുന്നത്? എങ്കിൽ എൻ്റെ സ്വപ്നങ്ങളെല്ലാം തകരും. ഉടനെ മനസ്സ് സംഘർഷഭരിതമായതുകൊണ്ട് ഒരിക്കലും അത് സാറിൻ്റെ ആകരുതേ എൻ്റെ ജഗദീശ്വര എന്ന് ഉള്ളുരുകി അല്പസമയത്തിന് ശേഷം തികച്ചും മനസ്സംയമനം പാലിച്ചുകൊണ്ട് ഞാൻ ചോദിച്ചു, ആരുടെ കല്യാണക്കുറി അച്ചടിപ്പിക്കാനാ? എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വിവാഹത്തിൻ്റേതാ. സാറിൻ്റെ ആ ഉത്തരം എൻ്റെ മനസ്സിൽ കുളിർമഴ പെയ്യിച്ചു. അതുകൊണ്ട് സാറിൻ്റെ മറുപടി എനിക്ക് വലിയ ആശ്വാസം നൽകി. കുറച്ചു നേരം ഞങ്ങൾ രണ്ടാളും ഒന്നും സംസാരിക്കാതെ നടന്നു. അപ്പോൾ എനിക്ക് സാറിനോട് കുറേ നാളായി ചോദിക്കണമെന്ന് വിചാരിച്ചിരുന്ന ആ കാര്യം ചോദിക്കുവാൻ മനസ്സിൽ തയ്യാറെടുത്തു. പലപ്പോഴും പലതും സംസാരിച്ചിട്ടുള്ള സമയത്ത് ഞാൻ ചിലപ്പോൾ രാജേഷ് സാറെന്നും മറ്റു ചിലപ്പോൾ അങ്ങെന്നും മറ്റു ചിലപ്പോൾ വെറും സാറെന്നുമൊക്കെ മാറിയും തിരിഞ്ഞും സംബോധന ചെയ്യുന്നതിൽ പലപ്പോഴും എനിക്ക് തന്നെ സ്വയം നാണം തോന്നിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറേ ദിവസങ്ങളായി ഞാൻ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നടന്ന രാജേട്ടൻ എന്ന് വിളിക്കുന്നതിന് അദ്ദേഹത്തിൻ്റെ അനുവാദം ചോദിക്കുവാൻ തന്നെ തീരുമാനിച്ചു. പക്ഷേ എനിക്കത് ചോദിക്കുന്നതിന് മുമ്പ് സാർ കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്നാണ് എനിക്ക് ആദ്യം അറിയേണ്ടിയിരുന്നത്. എന്നാൽ ആ കാര്യം നേരിട്ട് ചോദിക്കുന്നത് ശരിയാവില്ലല്ലോ. അതുകൊണ്ട് ഞാൻ സാറിനോട് ഇങ്ങനെ ചോദിച്ചു, സാറിൻ്റെ സ്വന്തം വീട്ടിൽ ആരൊക്കെയുണ്ട്? സ്വന്തം വീട്ടിൽ എൻ്റെ അമ്മയും അച്ഛനുമുണ്ട്. പിന്നെ വേറെ ആരും കാണരുതേ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വീണ്ടും ചോദിച്ചു, വീട്ടിൽ പിന്നെ വേറെ ആരുമില്ലേ? ഉണ്ടല്ലോ, അവരെ കൂടാതെ വേറെ രണ്ടു പേർ കൂടിയുണ്ട്. അവർ ആരൊക്കെയാണെന്ന് വിലാസിനി ഒന്ന് ഊഹിച്ചു പറഞ്ഞു നോക്ക്. സാറിന് എൻ്റെ അസുഖം പിടികിട്ടിയോ എന്ന് എനിക്കൊരു സംശയം തോന്നാതിരുന്നില്ല. അല്ലെങ്കിൽ എന്നെ ഇട്ട് വട്ടം ചുറ്റിക്കാതെ വീട്ടിലാരൊക്കെ ഉണ്ടെന്നുള്ള കാര്യം നേരിട്ടങ്ങ് തുറന്ന് പറയരുതോ? ആ വീട്ടിലുള്ള ബാക്കി രണ്ടു പേരും ആണുങ്ങളായിരിക്കണേ എന്നും മറിച്ച് അവരിൽ ആരെങ്കിലും സ്ത്രീയായിരുന്നാൽ അവർ ഒരിക്കലും സാറിൻ്റെ ഭാര്യ ആയിരിക്കരുതേ എന്നും ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചു. അങ്ങനെ ആയിരുന്നാൽ ഒരിക്കലും ആ അശുഭകാര്യം പറയാൻ തീരെ താല്പര്യമില്ലായിരുന്നതുകൊണ്ടും അവൾ ആരാണെന്നറിയാനുള്ള ജിജ്ഞാസ കൊണ്ടും അല്പം വിഷമത്തോടെ പെട്ടെന്ന് ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, സാർ തന്നെ പറയൂ. ഞാനൊരു ക്ലൂ തരാം. അതിൽ ഒരാൾ സ്ത്രീയാണ്. ഇനി പറയൂ ആ രണ്ടു പേർ ആരൊക്കെയാണെന്ന്. ഞാൻ പേടിച്ചിരുന്നതുപോലെ ഒരാൾ സ്ത്രീയായ സ്ഥിതിക്ക് അവൾ തീർച്ചയായും സാറിൻ്റെ ഭാര്യയായിരിക്കാനേ വഴിയുള്ളൂ. എന്നാൽ ആ സ്ത്രീ ആരാണെന്ന് തുറന്നു പറയുന്നതിന് പകരം സാർ അതിന് മറുപടിയായി ഒരു മറുചോദ്യം കൂടി ചോദിച്ചു. വീണ്ടും എന്നെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തി. എങ്കിലും ഞാൻ ഇത്രയും പറഞ്ഞു, ഞാനാലോചിച്ചിട്ട് ആരൊക്കെയാണെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. സാറ് തന്നെ പറയൂ. ഞാനൊരു ക്ലൂ തരാം. ആ സ്ത്രീ എന്നേക്കാൾ ഇളയതാണ്. ഇനിയെങ്കിലും പറയാമോ അവർ എൻ്റെ ആരാണെന്ന്? ഞാൻ മനസ്സിൽ പറഞ്ഞു നോക്കി. സാറിൻ്റെ ഇളയതാണ് ആ സ്ത്രീയെങ്കിൽ അവർ സാറിൻ്റെ ഭാര്യ തന്നെയായിരിക്കും. സഹോദരിയായിരുന്നെങ്കിൽ ആ കാര്യം നേരത്തെ പറഞ്ഞിരുന്നേനെ. അപ്പോൾ അവർ തീർച്ചയായും സാറിൻ്റെ ഭാര്യ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ ഉറപ്പിച്ചു. അപ്പോൾ എനിക്ക് ഉള്ളിലുണ്ടായ വിഷമം പുറത്തു കാണിക്കാതെ ഞാൻ ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. അവർ സാറിൻ്റെ ഭാര്യ തന്നെയല്ലേ? അല്ല, അവിടെയും വിലാസിനിക്ക് തെറ്റി. ബന്ധത്തിൽ അവളെൻ്റെ സഹോദരിയായി വരും. ഇളയമ്മയുടെ മകളാണവൾ. മനസ്സിൽ ഞാൻ നെടുതായി ഒന്ന് ആശ്വസിച്ചു. കാരണം ഇനിയുള്ള ആൾ പുരുഷനാണെന്ന് മനസ്സിലായതുകൊണ്ട് അയാൾ ഏതായാലും സാറിൻ്റെ ഭാര്യയല്ലെന്നത് തീർച്ചയായത് മനസ്സിൽ സന്തോഷത്തിന് വക നൽകി. എങ്കിലും അയാൾ ആരാണെന്ന ചിന്ത എന്നെ വല്ലാതെ കുഴക്കി. സാർ തുടർന്ന് പറഞ്ഞു, നാലാമതൊരാൾ കൂടിയുണ്ടല്ലോ, അയാൾ ആരാണെന്നെങ്കിലും പറയാമോ? ഞാൻ ആദ്യമേ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേട്ടിരുന്നെങ്കിൽ ആ ആൾ ആരാണെന്ന് നിഷ്പ്രയാസം വിലാസിനിക്ക് പറയാൻ കഴിഞ്ഞേനെ. അതുകൊണ്ട് ആലോചിച്ചു ഉത്തരം പറഞ്ഞാൽ മതി. എന്നാൽ സാർ ആദ്യം പറഞ്ഞ ആ കാര്യങ്ങൾ ഒന്നുകൂടി പറയാമോ? അത് പറ്റില്ല. എന്നാൽ പിന്നെ എനിക്ക് കറക്കി കുത്താനേ കഴിയൂ. ഒന്ന് നിർത്തിയിട്ട് ഞാൻ തുടർന്ന് പറഞ്ഞു, ആ നാലാമത്തെ ആൾ സാറിൻ്റെ ജ്യേഷ്ഠനായിരിക്കും. അവിടെയും വിലാസിനിക്ക് തെറ്റി. ആ നാലാമത്തെ ആൾ ഈ ഞാൻ തന്നെ. അമ്മയെയും അച്ഛനെയും കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ എന്നെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നില്ല. വിലാസിനി അത് ശ്രദ്ധിച്ചിരുന്നോ? വിലാസിനിയുടെ ഗസ്സിങ് പവർ എത്രയുണ്ടാകുമെന്ന് ഞാൻ വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാ. ആട്ടെ, ഇനി വല്ലതും അറിയണോ? സാറിൻ്റെ ആ ചോദ്യത്തിന് ഞാൻ പറഞ്ഞ മറുപടി ഇതായിരുന്നു. ഉണ്ട് സാർ, ഞാൻ കുറച്ച് നാളുകളായി എനിക്കൊരു കാര്യത്തിൽ സാറിൻ്റെ അഭിപ്രായം തേടണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇന്ന് ഇപ്പോഴാണ് അതിന് തരപ്പെട്ടത്. അദ്ദേഹം പറഞ്ഞു, എന്ത് കാര്യത്തിലാണ് വിലാസിനിക്ക് എൻ്റെ അഭിപ്രായം അറിയേണ്ടത്? ഞാൻ അദ്ദേഹത്തോട് വളരെ ബഹുമാനത്തോടെ പറഞ്ഞു, അത് ഞാൻ സാറിനോട് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ പല സമയത്തും പല വിധത്തിലാണ് സാറിനെ സംബോധന ചെയ്യുന്നത്. ഉദാഹരണത്തിന് ചിലപ്പോൾ രാജേഷ് സാറെന്നും വേറൊരു സന്ദർഭത്തിൽ അങ്ങെന്നും മറ്റൊരു സമയത്ത് രാജൻ സാറെന്നും അല്ലെങ്കിൽ വെറും സാറെന്നും അങ്ങനെ പലതും ഞാൻ മാറിയും തിരിഞ്ഞും വിളിക്കുന്നത് കൊണ്ട് എനിക്ക് തന്നെ അതൊരു നാണക്കേടായി തോന്നുന്നുണ്ട്. അതിനാൽ ഇനി മുതൽ ഞാൻ സാറിനെ എനിക്കിഷ്ടപ്പെട്ട വിളിപ്പേരായ രാജേട്ടൻ എന്ന് വിളിക്കുന്നതിൽ സാറിൻ്റെ അഭിപ്രായമാണ് എനിക്ക് അറിയേണ്ടത്. സാറിന് വിരോധമില്ലെങ്കിൽ ഞാൻ രാജേട്ടൻ എന്ന് വിളിച്ചോട്ടെ? ഒരു വിളിപ്പേരിലെന്തിരിക്കുന്നു? വിലാസിനിക്കെന്നെ വെറും സാറെന്നോ അദ്ദേഹമെന്നോ രാജേട്ടനെന്നോ അങ്ങനെ എന്തു വേണേലും വിളിച്ചോളൂ. പിന്നെ എന്നെ ഒരേട്ടനായി കരുതിയ താൻ അങ്ങനെ വിളിക്കുന്നതല്ലേ അതിൻ്റെ ശരി. അയ്യോ അല്ല, അത് പറ്റില്ല. ഞാൻ രാജേട്ടനെന്നേ വിളിക്കൂ. ഓ ശരി, അങ്ങനെയെങ്കിൽ അത് തന്നെ വിളിച്ചോളൂ. ഞാൻ എന്തർത്ഥത്തിലാണ് അങ്ങനെ പറഞ്ഞതെന്ന് അദ്ദേഹം മനസ്സിലാക്കിയോ എന്തോ. കുറച്ചു നേരം കൂടി മറ്റു പലതും പറഞ്ഞുകൊണ്ട് നടന്നപ്പോഴേക്കും അദ്ദേഹം പറഞ്ഞ പ്രിൻറ്റിംഗ് പ്രസ് എത്തിക്കഴിഞ്ഞിരുന്നു. അദ്ദേഹം അല്ല രാജേട്ടൻ പ്രസ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് ഇവിടെയാണ് കയറേണ്ടത്. ഞാൻ കയറട്ടെ? രാജേട്ടനെ പിരിയുമ്പോൾ ഞാൻ മനസ്സിലോർത്തു, ഞാൻ രാജേട്ടനെന്ന് വിളിക്കുന്നതിൽ അദ്ദേഹത്തിന് എതിർപ്പില്ലാത്തത് ഏതായാലും നന്നായി. രാജേട്ടൻ പ്രസ്സിലേക്ക് കയറിയപ്പോൾ ഞാൻ നേരെ വീട്ടിലേക്ക് നടന്നു. ഒരു കഥാകാരനും മൂന്ന് ഡയറികളും എന്ന ഈ നോവലിൻ്റെ അധ്യായം 8 ഇവിടെ അവസാനിക്കുന്നു. ഈ നോവലിൻ്റെ അധ്യായം 9 ഉടനെ പ്രസിദ്ധീകരിക്കുന്നതാണ്. എല്ലാ വായനക്കാരുടെ അഭിപ്രായങ്ങൾ പ്രതികൂലമായാലും അനുകൂലമായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. പല വായനക്കാരോടും പല പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞിട്ടും ആരും അത് അങ്ങനെ ചെയ്യാത്തതിൽ വലിയ ഖേദമുണ്ട്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ മാന്യ വായനക്കാരെയും സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത ശേഷം മറ്റ് ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും അയച്ചു കൊടുക്കാൻ താൽപ്പര്യപ്പെടുന്നു. ഞങ്ങളുടെ ഈ എളിയ ചാനലായ Kuttikkalikal എന്ന ഈ പ്രസ്ഥാനത്തിന് നിങ്ങൾ ഏവരുടെയും സഹായ സഹകരണങ്ങൾ എപ്പോഴും ഉണ്ടാകുമെന്ന പൂർണ്ണ വിശ്വാസത്തോടെ എല്ലാവർക്കും നന്ദിയും നമസ്കാരവും അർപ്പിക്കുന്നു.